ഇവിടുത്തെ ഒരു പ്രത്യേക വിഭവം എന്ന് പറഞ്ഞാൽ മുട്ടപ്പത്തിരിയാണ്. ലൈവാണ്. അപ്പോഴേക്കപ്പം ചട്ടിയിലിട്ട് പൊരിച്ച് അതിൻ്റെ കൂടെ ബീഫും.
80-75 കൊല്ലം പഴക്കമുള്ള കടയാണ്. ഇപ്പോൾ ഇതിൻ്റെ പേര് ഹനീന റെസ്റ്റോറൻറ്റ് എന്നാണ്.
അപ്പോൾ പൊന്നാനിയുടെ ഒരു പ്രത്യേക പലഹാരം തന്നെയാണ് മുട്ടപ്പത്തിരി.
പൊന്നാനിക്കാരുടെ ദേശീയ പലഹാരം മുട്ടപ്പത്തിരി വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പൊന്നാനിയിൽ പലപ്പോഴും രാവിലെ പ്രഭാത ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒന്നാണ് മുട്ടപ്പത്തിരി. ഒരുപക്ഷെ പൊന്നാനിയിലെ മുട്ടപ്പത്തിരിയെ ഇത്രമേൽ പ്രസിദ്ധമാക്കിയത് വലിയ പള്ളിക്ക് സമീപമുള്ള ചായക്കടയായിരിക്കും. ഇവിടുത്തെ മുട്ടപ്പത്തിരിയുടെയും ബീഫ് കറിയുടെയും രുചിയറിഞ്ഞെത്തുന്ന ആളുകൾ കുറവല്ല. ദൂരദേശങ്ങളിൽ നിന്ന് പോലും പെരുന്നാൾ സമയത്ത് ഇവിടെ മുട്ടപ്പത്തിരി കഴിക്കാൻ ആളുകൾ എത്താറുണ്ട്. പുലർച്ചെ 3 മണിവരെ പെരുന്നാൾ സമയങ്ങളിൽ ഇവിടെ കട തുറന്നിരിക്കും.
പൊന്നാനിയെ സംബന്ധിച്ചിട്ട് പൊന്നാനിയിൽ ഒരുപാട് അടുത്ത പ്രദേശങ്ങളിൽ നിന്നും ദൂരങ്ങളിൽ നിന്നൊക്കെ ponnani കാണാറായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേക വിഭവം എന്ന് പറഞ്ഞാൽ മുട്ടപ്പത്തിരിയാണ്. ലൈവാണ്. അപ്പോഴേക്കപ്പം ചട്ടിയിലിട്ട് പൊരിച്ച് അതിൻ്റെ കൂടെ ബീഫും, അത് നല്ല ചൂട്ട് കൊടുക്കണ കഴിക്കാനൊരു രുചിയാണ്. അപ്പോൾ പൊന്നാനിയുടെ ഒരു പ്രത്യേക പലഹാരം തന്നെയാണ് മുട്ടപ്പത്തിരി. ഇവിടെ സുബൈ മുതൽ, അതായത് പുലർച്ചെ 5 മണി മുതൽ ഈ പലഹാരം ഇവിടെ വിപണനം ചെയ്യുന്നുണ്ട്. അത് കഴിക്കാനായിട്ട് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നവർ ചായ ഒരു മുട്ടപ്പത്തിരിയും കഴിക്കുന്നവർ, 2 മുട്ടപ്പത്തിരിയും കഴിക്കുന്നവരുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ബീഫ് കൂട്ടിയിട്ടാണ്. ഫ്രഷ് ബീഫ് ഒരു പ്ലേറ്റ്, ഒരു 3 മുട്ടപ്പത്തിരി, അങ്ങനെയാണ് ഇവിടെ ഭക്ഷിക്കാനായിട്ട് പല മേഖലകളിൽ നിന്നും ആളുകൾ വരുന്നത്.
ഏകദേശം 100 വർഷത്തെ പഴക്കമുണ്ട് ponnani വലിയ പള്ളിക്ക് സമീപമുള്ള ഹനീന ഹോട്ടലിന്. രുചികരമായ ബീഫും മുട്ടപ്പത്തിരിയും കഴിച്ച് വലിയ പള്ളിക്ക് സമീപമുള്ള കുളത്തിന്റെ പടവുകളിൽ സൊറ പറഞ്ഞിരിക്കുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. പൊന്നാനിയിൽ മുട്ടപ്പത്തിരിക്ക് 5 രൂപയും ബീഫ് കറിക്ക് 50 രൂപയുമാണ് വില. പെരുന്നാൾ നാളുകളിൽ ഏറെ വിറ്റഴിയുന്ന വിഭവം കൂടിയാണ് മുട്ടപ്പത്തിരി. ചില്ലുകൂടുകളിൽ പൊന്നാനിയിലെ തെരുവോരങ്ങളിൽ നിറയെ സായാഹ്നങ്ങളിൽ കാണാം മുട്ടപ്പത്തിരിയുടെ കാഴ്ചകൾ. അരിപ്പൊടി, മുട്ട, മൈദ എന്നിവ ഉപയോഗിച്ചാണ് മുട്ടപ്പത്തിരി ഉണ്ടാക്കുക. എന്നാൽ മധുരമോ എരിവോ ഇല്ലാത്ത പലഹാരം കൂടിയാണ് മുട്ടപ്പത്തിരി.